പ്രേക്ഷകരെ, അങ്ങനെ ഒടുവിൽ നമ്മുടെ ക്യൂൻ സമ്മതിച്ചിരിക്കുന്നു, ഈ സീസണിലെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ജിന്റോയാണെന്ന്. ഒരു തവണയല്ല, ഇന്നത്തെ ദിവസം 2 തവണ ജിന്റോയെക്കുറിച്ച് ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്. രാവിലത്തെ ഒരു ലൈവ് ചർച്ചയിൽ ജാസ്മിൻ പറയുന്നുണ്ട്, jinto ശരിക്കും ഇവിടെ കളിക്കുന്നൊരു ഫൗൾ പ്ലേ ആണ്. വായിൽ നിന്ന് എന്തൊക്കെയാണ് വരുന്നതെന്ന് അയാൾക്ക് പോലും അറിയില്ല. പക്ഷേ അയാളുടെ മുഖത്തോട്ടൊന്ന് നോക്കിയാൽ ആ ഒരു നിഷ്കളങ്ക ഭാവം കണ്ടു കഴിഞ്ഞാൽ ആരും ഇഷ്ടപ്പെട്ടു പോകും. ഇതായിരുന്നു രാവിലത്തെ ചർച്ചയിലെ ജാസ്മിൻ്റെ അഭിപ്രായം. ഇനിയിപ്പോൾ കുറച്ചു മുമ്പ് ഗബ്രിയായിട്ട് സംസാരിക്കുന്നു. അവർ സംസാരിക്കുന്ന സംഭാഷണത്തിൻ്റെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ടോപ്പ് 5-ൽ ആരൊക്കെ വരും. അപ്പോഴും നമ്മുടെ ജാസ്മിൻ ഉറപ്പിച്ച് തന്നെ പറയുകയാണ്, എന്തായാലും jinto ടോപ്പ് 5-ലുണ്ടാവും. ഗബ്രിയും അത് തുറന്ന് സംസാരിക്കുന്നുണ്ട്, jinto എന്തായാലും ടോപ്പ് 5-ൽ വരും. ഗബ്രിക്ക് അതങ്ങോട്ട് ദഹിക്കുന്നില്ല, പക്ഷേ എങ്കിൽ പോലും സമ്മതിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഗബ്രിയും പറയുകയാണ് jinto ഉണ്ടാവും. ഈ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള വ്യത്യാസമായി. ജാസ്മിൻ എന്തൊക്കെ കിടന്ന് വളവള പറഞ്ഞെന്ന് പറഞ്ഞാലും ജാസ്മിൻ ഒരു പേഴ്സണൽ ഗ്രഡ്ജുള്ളതായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. പക്ഷേ ഗബ്രിയുടെ ഒരു മനോഭാവം വെച്ചിട്ട് പലപ്പോഴും ജിന്റോയുടെ ഒരു പേഴ്സണൽ ഗ്രഡ്ജുള്ള പോലെ തോന്നാറുമുണ്ട്. കാരണം എല്ലാ എപ്പിസോഡുകളിലും ജിന്റോയുടെ കുറ്റങ്ങളാണ് ലാലേട്ടനോട് ഏറ്റവും അധികം പറയുന്നത്. അതുപോലെ തന്നെ എപ്പോഴൊക്കെ ഒരു നോമിനേഷൻ ടാസ്ക് വന്നാലും, ഇപ്പം ജയിൽ ടാസ്ക് ആയിക്കോട്ടെ, വീക്കെൻഡ് നോമിനേഷൻ ആയിക്കോട്ടെ, എന്തായാലും ഗബ്രിയുടെ ഒരു പേര് jinto തന്നെയാണ്. ഒരു മനുഷ്യന് ഒരുപാട് നെഗറ്റീവ് പോയിന്റുകൾ ഉണ്ടെങ്കിലും ചില പ്ലസ് പോയിന്റുകളും ഉണ്ടാവാം. ജാസ്മിനെ പുറത്ത് ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ടെങ്കിലും ചിലരെങ്കിലും ജാസ്മിനുമായിട്ട് കണക്ട് ആവുന്നവരുണ്ട്. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ചില പ്ലസ് പോയിന്റുകളാവാം ജാസ്മിനോട് ചില പ്രേക്ഷകർക്കെങ്കിലും കണക്ട് ചെയ്യാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാവാം ഒരുപക്ഷെ ഈ വോട്ടിങ്ങിൽ ജാസ്മിൻ മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ജിന്റോയ്ക്കും സിജോയ്ക്കും ശേഷം മൂന്നാം സ്ഥാനത്തുണ്ട് ജാസ്മിൻ. പക്ഷേ gabri നല്ലതായിട്ട് ടാസ്ക് കളിക്കും, നല്ല രീതിയിൽ സംസാരിക്കും. പക്ഷേ പ്രേക്ഷകരുമായിട്ട് ഇതുവരെ ഒരു ഇമോഷണൽ കണക്റ്റിലെത്താൻ ഗബ്രിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് വോട്ടിംഗ് റിസൾട്ടിൽ ഇപ്പോൾ ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത്. ഇത് തന്നെയാണ് ജിന്റോയെക്കുറിച്ച് ജാസ്മിൻ പറഞ്ഞതും. ടാസ്കിൽ പെർഫോമൻസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ jinto സംസാരിക്കുന്നതോ ജിന്റോയുടെ ഇടപെടലുകളോ എന്തൊക്കെ ഫൗളായിക്കൊള്ളട്ടെ, പക്ഷേ അയാളുമായിട്ട് ജനങ്ങൾക്ക് കണക്ട് ചെയ്യാനുള്ള എന്തോ ഒന്നുണ്ട്. അത് അയാളുടെ നിഷ്കളങ്ക ഭാവമാണെന്നാണ് ജാസ്മിൻ പറയുന്നത്. ഒരുപക്ഷെ അത് സത്യമാവാം. അതുകൊണ്ട് തന്നെയാണ് ജിന്റോയ്ക്ക് ഇപ്പോൾ ഒരുപാട് ഫാൻസ് പുറത്തുണ്ട്. പ്രേക്ഷകർക്ക് ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്താം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും വരാം. കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.